നമസ്കാരം. Master Mind of Knowledge Astrology Malayalam രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ മാസം പത്തൊമ്പതാം തീയതി വെള്ളിയാഴ്ച ദിവസത്തെ സുവർണ്ണ കേരളം ലോട്ടറി ഭാഗ്യത്തെക്കുറിച്ച് ലോട്ടറി ഭാഗ്യത്തെക്കുറിച്ച് കേൾക്കുവാൻ താല്പര്യമുള്ള ജ്യോതിഷ വിശ്വാസികളായിട്ടുള്ള ലോട്ടറി ഭാഗ്യ പരീക്ഷണാർത്ഥികളുമായിട്ട് പങ്കുവെക്കുന്നു. ഏവരെയും ഞാൻ സ്നേഹത്തോടെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും തന്നെ ലൈക്ക് ചെയ്തുകൊണ്ട് തന്നെ വീഡിയോ കാണുക. ഉന്നതമായ ധനസ്ഥിതിയും ഉയർന്ന ഭാഗ്യവുമുള്ളവർ മഹാഭാഗ്യവാന്മാരായി ഒരു രാജാവിനെ പോലെ ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ ധനവും ഭാഗ്യവും കുറഞ്ഞ അളവിലുള്ളവർ നിത്യവും കേരള സർക്കാരിന്റെ ലോട്ടറി എടുത്ത് തങ്ങളുടെ ജീവിതത്തിലെ ഭാഗ്യത്തെയും ധനത്തെയും പരീക്ഷിച്ച് നോക്കുന്നു. അപ്പോൾ അപ്രകാരമുള്ളവർക്ക് ഒരു സുവർണ ദിനമാണ്, അല്ലെങ്കിൽ ഭാഗ്യം പരീക്ഷിക്കുവാൻ അനുകൂലമായ ഒരു ദിവസമാണ് ഈ വെള്ളിയാഴ്ച ദിവസം. കേരള സർക്കാരിന്റെ സുവർണ്ണ കേരളം ലോട്ടറി നിങ്ങൾക്കായിട്ട് കാത്തിരിക്കുകയാണ്. അൻപത് രൂപ കൊടുത്ത് സുവർണ്ണ കേരളം ലോട്ടറി ടിക്കറ്റ് എടുത്താൽ നിങ്ങളുടെ ജീവിതത്തിലെ ധനസ്ഥിതിയും ഭാഗ്യവുമൊക്കെ എപ്രകാരം ആയിത്തീരുമെന്ന് നിങ്ങൾക്ക് ഭാഗ്യ പരീക്ഷണത്തിൽ കൂടി അനുഭവിച്ചറിയാൻ കഴിയും. അതുകൊണ്ട് നിങ്ങൾ അൻപത് രൂപ കൊടുത്ത് സുവർണ്ണ കേരളം ലോട്ടറി ടിക്കറ്റ് എടുക്കുക. വെള്ളിയാഴ്ച ദിവസം ഉച്ച കഴിഞ്ഞ് മൂന്ന് മണി മുതൽ മൂന്ന് മണി മുപ്പത് മിനിറ്റ് വരെയുള്ള സമയത്തായിരിക്കും നറുക്കെടുപ്പ് നടക്കുക. ഈ സമയത്ത് കേരള സർക്കാരിന്റെ ലോട്ടറി വകുപ്പ് ഒരു ലിസ്റ്റ് തയ്യാറാക്കും. നൂറ് രൂപയ്ക്ക് ഇത്ര പേർ, ഇരുന്നൂറ് രൂപയ്ക്ക് ഇത്ര പേർ, അഞ്ഞൂറ് രൂപയ്ക്ക് ഇത്ര പേർ, ആയിരത്തിന് ഇത്ര പേർ, രണ്ടായിരത്തിന് ഇത്ര പേർ, അയ്യായിരത്തിന് ഇത്ര പേർ, പതിനായിരത്തിന് ഇത്ര പേർ, അഞ്ചു ലക്ഷത്തിന് ഇത്ര പേർ, അമ്പത് ലക്ഷത്തിന് ഇത്ര പേർ, ഒരു കോടിക്ക് ഒരാൾ. അങ്ങനെ ഒരു ലിസ്റ്റ് ഭാഗ്യദേവത മുമ്പാകെ സമർപ്പിക്കുമ്പോൾ ഭാഗ്യദേവത ഈ ലോട്ടറി ഭാഗ്യ പരീക്ഷണാർത്ഥികളായിട്ട് നിൽക്കുന്ന പത്ത് നാൽപ്പത് ലക്ഷം പേരിൽ നിന്നും ഈ സർക്കാർ കൊടുക്കുന്ന കണക്കും പ്രകാരം കുറെ പേരെ തെരഞ്ഞെടുക്കും. അവരുടെ കൈകളിലേക്ക് സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്ന നൂറ് രൂപ മുതൽ ഒരു കോടി രൂപ വരെ ഭാഗ്യദേവത കൊടുക്കും. അപ്പോൾ ഈ ഭാഗ്യ പരീക്ഷണത്തിൽ ധനവും ഭാഗ്യവും കുറവുള്ളവർ നിത്യവും ഭാഗ്യം പരീക്ഷിച്ച് നോക്കുക. ഏതെങ്കിലും ഒരു ദിവസം ഭാഗ്യദേവത നിങ്ങളെ കടാക്ഷിക്കും. ഏതെങ്കിലും ഒരു ദിവസം ലക്ഷ്മി ദേവി നിങ്ങളെ കടാക്ഷിച്ച് നിങ്ങളുടെ കൈകളിലേക്ക് ധനത്തെ തരും. നിങ്ങളുടെ ജീവിതത്തെ നിങ്ങൾക്ക് തന്നെ മാറ്റിമറിക്കാം. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ തന്നെ അഭിവൃദ്ധി അനുഭവിക്കുവാൻ ഇടയാകുന്ന ഒരു അവസരം ലക്ഷ്മി ദേവി നിങ്ങൾക്ക് തരും. അപ്പോൾ നിങ്ങൾ ഒരുപക്ഷെ കോടീശ്വരനാകാം, ലക്ഷപ്രഭുവാകാം, സമ്പന്നനാകാം. സാധാരണക്കാരിൽ കൂടുതൽ ഒരു ജീവിത സാഹചര്യത്തിൽ കൂടി നിങ്ങൾക്ക് ജീവിച്ചു പോകാൻ പറ്റുന്ന ഒരു മഹാഭാഗ്യത്തെ ഒരു പക്ഷെങ്കിൽ ലക്ഷ്മി ദേവിയും ഭാഗ്യദേവതയും ചേർന്ന് നിങ്ങൾക്ക് തരുന്നതാണ്. അപ്പോൾ ഈ വെള്ളിയാഴ്ച ദിവസം ഞാനീ പറയുന്ന നാളുകാർ, ഞാൻ ഈ പറയുന്ന വ്യവസ്ഥ എന്ന് പറയുന്നത് ജ്യോതിഷപരമായിട്ടുള്ളൊരു വ്യവസ്ഥയാണ്. അപ്പോൾ ജ്യോതിഷപരമായിട്ട് പറയുന്ന ഈ വ്യവസ്ഥ പ്രകാരം ഞാൻ ഈ പറയുന്ന നാളുകാരൊക്കെ ലോട്ടറി ടിക്കറ്റ് എടുത്ത് ഭാഗ്യം പരീക്ഷിച്ച് നോക്കുക.
അപ്പോൾ ഈ വെള്ളിയാഴ്ച ദിവസം ലോട്ടറി ഭാഗ്യത്തിന് വളരെയേറെ സാധ്യതയുള്ള നാളുകാരാണ് മകരക്കുറിൽപ്പെട്ട ഉത്രാടം മുക്കാല് തിരുവോണം അവിട്ടം രണ്ട് പാദം നാളുകാർക്ക് ജീവിതത്തിൽ ലാഭം തന്നെ വന്നു ചേരുന്ന ഒരു ദിവസമാണ്. അപ്പോൾ ലാഭകരമായ അനുഭവങ്ങൾ ഉണ്ടാവുന്ന ഒരു ദിവസമായതുകൊണ്ട് തീർച്ചയായിട്ടും സുവർണ്ണ കേരളം ലോട്ടറി ടിക്കറ്റ് എടുത്ത് ഭാഗ്യം പരീക്ഷിച്ച് നോക്കുക. ഭാഗ്യദേവത തെരഞ്ഞെടുത്താൽ തെരഞ്ഞെടുക്കുന്നവർക്ക് ഈ പറയുന്ന നാളുകാരായിട്ടുള്ള എല്ലാവർക്കും കിട്ടത്തില്ല. ഈ പറഞ്ഞ നാളുകാരായിട്ടുള്ളവരിൽ നിന്നും കുറച്ചു പേരെ ഭാഗ്യദേവത തെരഞ്ഞെടുത്ത് അവരുടെ കൈകളിലേക്ക് ലോട്ടറി ഭാഗ്യം ധനമായിട്ട് കൊടുക്കുന്നു. അത് ഏറ്റുവാങ്ങുവാൻ നിങ്ങൾ തയ്യാറെടുത്ത് നിൽക്കുക. അതിനുള്ള യോഗ്യത എന്ന് പറയുന്നത് അമ്പത് രൂപ കൊടുത്ത് സുവർണ്ണ കേരളം ലോട്ടറി ടിക്കറ്റ് എടുത്ത് ഭാഗ്യം പരീക്ഷിച്ച് നോക്കുക. അതുപോലെ തന്നെ കുംഭക്കൂറിൽപ്പെട്ട ഔട്ടൻ രണ്ട് പാദം ചതയം പൂരുട്ടാതി മുക്കാൽ നാളുകാരായിട്ടുള്ള ലോട്ടറി വ്യാപാരികൾക്ക് വളരെ അനുകൂലമായ ദിവസമാണ്. നിങ്ങൾക്ക് പരമാവധി ടിക്കറ്റ് എത്ര പേർ വിൽക്കാൻ കഴിയുമോ അത്രയും ടിക്കറ്റ് നിങ്ങൾക്ക് വിൽക്കുവാൻ അനുകൂലമായ ഒരു ദിവസമാണ്. അതുപോലെ തന്നെ നിങ്ങൾ വിൽക്കുന്ന ലോട്ടറി ടിക്കറ്റിന്മേൽ സമ്മാനങ്ങളും വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണ്. അതുകൊണ്ട് കുംഭക്കൂറുകാരെ സംബന്ധിച്ച് ലോട്ടറി ഭാഗ്യം ധനമായി ജീവിതത്തിലേക്ക് കടന്നു വരുവാൻ സാധ്യതയുള്ള ഒരു ദിവസമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനി മീനക്കൂറാണ്. മീനക്കൂറിൽപ്പെട്ട പൂരുട്ടാതി കാൽ ഉത്രട്ടാതി രേവതി നാളുകാർക്കും ലോട്ടറി ഭാഗ്യത്തിന് വളരെയേറെ സാധ്യതയുള്ള ഒരു ദിവസമാണെന്നുള്ളതും പ്രത്യേകിച്ച് മനസ്സിലാക്കുക. ഭാഗ്യം കൊണ്ട് ജീവിതത്തിൽ ഭാഗ്യകരമായ അനുഭവം ധനം വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണെന്ന് മനസ്സിലാക്കുക. ഇനിയും ഇടവക്കൂറിൽപ്പെട്ട കാർത്തിക മുക്കാൽ രോഹിണി മകീരൻ രണ്ടു പാദം നാളുകാരായിട്ടുള്ള ഭാര്യ ഭർത്താക്കന്മാർ ദമ്പതിമാർ ഒരുമിച്ച് ചേർന്ന് ഒരു മനസ്സോടുകൂടി ഒരു ലോട്ടറി ടിക്കറ്റ് എടുത്ത് അതിന്മേൽ കരം വെച്ച് രണ്ടുപേരും ഒരേ മനസ്സോട് ഒരേ വിശ്വാസത്തോട് ഒരേ പ്രാർത്ഥനയോട് കൂടി രണ്ടുപേരും ആ ടിക്കറ്റിന്മേൽ കരം വെച്ച് പ്രാർത്ഥിച്ചാൽ ആരോട് പ്രാർത്ഥിക്കണം? ലക്ഷ്മി ദേവിയോട് പ്രാർത്ഥിക്കണം. ലക്ഷ്മി ദേവിയോട് പ്രാർത്ഥിച്ചാൽ തീർച്ചയായിട്ടും ലക്ഷ്മി ദേവി പ്രാർത്ഥന കേട്ടാൽ നല്ലൊരു തുക നിങ്ങളുടെ ദാമ്പത്യ ജീവിതം ശോഭനമായി തീരുവാൻ വേണ്ടി ലക്ഷ്മി ദേവി തരും. വെറും അൻപത് രൂപ മുടക്കുമ്പോഴാണ് ഇത് ലഭിക്കുക എന്നുള്ളതും നിങ്ങൾ അറിഞ്ഞിരിക്കുക. പക്ഷെങ്കിൽ നിങ്ങളുടെ പ്രാർത്ഥനയുടെ ശക്തിയും പ്രാർത്ഥനയുടെ ഐക്യവും കൊണ്ട് ലക്ഷ്മി ദേവിയുടെ മനസ്സ് നിങ്ങൾക്ക് കീഴടക്കാൻ കഴിയും. അങ്ങനെ ലക്ഷ്മി ദേവി നിങ്ങൾക്ക് വലിയൊരു തുക തരുവാൻ സാധ്യതയുണ്ടെന്നുള്ളതും മനസ്സിലാക്കുക. ഇനിയും കർക്കിടകക്കുറിൽപ്പെട്ട പുണർതങ്കാല് പൂയമായില്ലെന്ന ആളുകാരെ സംബന്ധിച്ച് ഏർപ്പെടുന്ന കാര്യങ്ങളിൽ വിജയം കൈവരിക്കാൻ അനുകൂലമായ ഒരു ദിവസമായതുകൊണ്ട് ഒരുപക്ഷെ ഒരു ലോട്ടറി ടിക്കറ്റ് ഒരു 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 പ്രവൃത്തി ചെയ്യുന്നു എന്നുള്ള ഒരു മനോഭാവത്തോടു കൂടി ഒരു ലോട്ടറി ടിക്കറ്റ് എടുത്താൽ അതിന്മേൽ പ്രവർത്തന വിജയം വന്നു ചേർന്ന് ലോട്ടറി ഭാഗ്യം വന്നു ചേർന്ന് ധനം വന്നു ചേർന്ന് നിങ്ങളുടെ ജീവിതം അപൂർവത്തിലേക്ക് കടന്നു പോകാൻ സാധ്യതയുള്ള ഒരു ദിവസമാണെന്നുള്ളത് മനസ്സിലാക്കുക. അതുപോലെ തന്നെ ചിങ്ങക്കൂറിൽപ്പെട്ട മകംപൂര ഉത്രം കാൽ നാളുകാർക്ക് വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സ്വന്തമാക്കുവാൻ അനുകൂലമായ ഒരു ദിവസമാണ്. അപ്പോൾ ഈ നാളുകാരും ഒരുപക്ഷെ ലോട്ടറി ഭാഗ്യത്തിൽ കൂടി ധനം വന്നു ചേർന്ന് വീട്, വസ്തു, വാഹനം ഒക്കെ സ്വന്തമാക്കുവാൻ കഴിഞ്ഞേക്കാവുന്ന ഒരു ദിവസമാണെന്ന് മനസ്സിലാക്കി ഒരു ലോട്ടറി ടിക്കറ്റ് എടുത്ത് ഭാഗ്യം പരീക്ഷിച്ച് നോക്കുക.
അതുപോലെ തന്നെ തുലാക്കൂറിൽപ്പെട്ട ചിത്ര രണ്ട് പാദം ചോതി വിശാഖം മുക്കാൽ നാളുകാർ നിങ്ങളുടെ കുടുംബ അഭിവൃദ്ധിയിലേക്ക് കടന്നു പോകുവാൻ അനുകൂലമായ ഒരു ദിവസമായിരിക്കും വെള്ളിയാഴ്ച ദിവസം എന്നുള്ള ഒരു അറിവോടുകൂടി, ആ ഒരു തിരിച്ചറിവോടുകൂടി ഒരു ലോട്ടറി ടിക്കറ്റ് എടുത്ത് ഭാഗ്യം പരീക്ഷിച്ച് നോക്കുക. ഭാഗ്യദേവയുടെ കൃപാകടാക്ഷം കൊണ്ട് ഒരുപക്ഷെ നിങ്ങളുടെ ധനസ്ഥിതിയും കുടുംബത്തിന്റെ സ്ഥിതിയും ഒക്കെ മാറി മറിയുവാൻ സാധ്യതയുണ്ടെന്നുള്ളത് മനസ്സിലാക്കുക. ഞാനിവിടെ എടുത്തു പറയാത്ത നാളുകാരൊക്കെ ചെയ്യേണ്ട കാര്യം, നിങ്ങളുടെ ജീവിതാനുഭവം കൊണ്ട് നിങ്ങളുടെ ജീവിതാനുഭവം കൊണ്ട് നല്ല സമയമാണെന്ന് ബോധ്യമുണ്ടെങ്കിൽ നിങ്ങളും അൻപത് രൂപ കൊടുത്ത് പോക്കറ്റിൽ നിന്നും അൻപത് രൂപ എടുത്ത് അല്ലെങ്കിൽ പേഴ്സിൽ നിന്നും അൻപത് രൂപ കൊടുത്ത് ഒരു സുവർണ്ണ കേരളം ലോട്ടറി ടിക്കറ്റ് എടുത്ത് പോക്കറ്റിൽ സൂക്ഷിക്കുക അല്ലെങ്കിൽ പേഴ്സിൽ സൂക്ഷിക്കുക. മഹാലക്ഷ്മിയോട് ലക്ഷ്മി ദേവിയോട് പ്രാർത്ഥിക്കുക. ലക്ഷ്മി ദേവി തെരഞ്ഞെടുത്താൽ നിങ്ങൾക്കും ലോട്ടറി ഭാഗ്യം വന്നു ചേരുന്നതാണെന്നുള്ളതും മനസ്സിലാക്കുക. ഇനി ഞാനൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ മാസം മുപ്പത്തൊന്നാം തീയതി ഒരു സർവേശ്വര പൂജയുണ്ട്. അതിൽ പങ്കുചേരുവാൻ താല്പര്യമുള്ളവർ പൂജയിൽ പങ്കുചേരുക. ആയിരത്തി ഒന്ന് രൂപയാണ് അതിന്റെ ചെലവ്. എൻ്റെ വാട്സാപ്പ് നമ്പർ സ്ക്രീനിലുണ്ട്. ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് വാട്സാപ്പ് വഴിയോ ഗൂഗിൾ പേ വഴിയോ ഫോൺ പേ വഴിയോ ഒക്കെ ക്യാഷ് അയക്കാം. അതിനുശേഷം നിങ്ങളുടെ പൂർണ്ണമായിട്ടുള്ള മേൽവിലാസം നിങ്ങൾ നൽകണം, പിൻകോഡ് സഹിതം നൽകണം, നിങ്ങളുടെ പേര്, നക്ഷത്രം എന്നിവ നൽകണം. അപ്പോൾ നിങ്ങളുടെ രണ്ടായിരത്തി ഇരുപത്തിയാറ് വർഷം നിങ്ങൾക്ക് കവിഞ്ഞൊഴുകുന്ന ഒരു അനുഗ്രഹം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ വേണ്ടി സാമ്പത്തികമായും ആരോഗ്യപരമായും കുടുംബം കൊണ്ടും ദാമ്പത്യം കൊണ്ടും മക്കളെ കൊണ്ടും എല്ലാ സൗഭാഗ്യങ്ങളും നിങ്ങളിലേക്ക് വന്നു ചേരാൻ വേണ്ടിയുള്ള ഒരു സർവ്വ ഐശ്വര്യ പൂജയാണ് ഞാൻ ചെയ്യുന്നത്. കഴിഞ്ഞ വർഷവും ചെയ്തു, അതിന് മുമ്പത്തെ വർഷമൊക്കെ ചെയ്തു. അപ്പോൾ എന്നെ കണ്ണുകൊണ്ട് കാണാത്തവരും എന്നാൽ എൻ്റെ ശബ്ദം കേട്ട് വിശ്വസിക്കുന്നവരുമായിട്ടുള്ള പ്രിയപ്പെട്ടവർക്ക് ഇതിൽ പങ്കെടുക്കാവുന്നതാണ്. മഹാദേവന്റെ നാമത്തിൽ ചെയ്യുന്ന ഒരു പൂജയാണ്. നിങ്ങൾക്ക് നൂറ് ശതമാനം അതിന്റെ അനുഗ്രഹം ഉണ്ടാകും. താല്പര്യമുള്ളവർ പങ്കുചേരുക. ഇനി സംഖ്യാശാസ്ത്രപ്രകാരം ലോട്ടറി ടിക്കറ്റ് എടുക്കുന്നത് എങ്ങനെയാണെന്ന് കൂടി ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കാം. അതായത് നിങ്ങളുടെ കൈകളിലേക്ക് വരുന്ന, നിങ്ങളുടെ അടുത്തേക്ക് വരുന്ന ലോട്ടറി ടിക്കറ്റിലെ നാലക്ക നമ്പറുകളും ആറക്ക നമ്പറുകളും നിങ്ങൾ കൂട്ടി നോക്കുക. കൂട്ടി നോക്കുമ്പോൾ നാല് വന്നാലും അതുപോലെ മൂന്ന് വന്നാലും ആറ് വന്നാലും ഒൻപത് വന്നാലും നിങ്ങൾ ആ ടിക്കറ്റ് എടുത്ത് ഭാഗ്യം പരീക്ഷിച്ച് നോക്കുക. ഭാഗ്യദേവത നിങ്ങളെ ഇപ്രകാരം തിരഞ്ഞെടുക്കുവാൻ സാധ്യതയുണ്ടെന്നുള്ളത് മനസ്സിലാക്കി നിങ്ങൾ ലോട്ടറി ഭാഗ്യം പരീക്ഷിച്ച് നോക്കുക. ലോട്ടറി ഭാഗ്യം പരീക്ഷിച്ച് നോക്കുക. പരീക്ഷിച്ച് നോക്കിയാൽ മാത്രമേ ഒരു ദിവസം പരീക്ഷണത്തിൽ വിജയിക്കാൻ കഴിയുകയുള്ളൂ. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ, നല്ലത് വരട്ടെ, നന്മ ഉണ്ടാകട്ടെ, ലോട്ടറി ഭാഗ്യം ലഭിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Master mind of knowledge astrology Malayalam.